പിന്നെ അടുത്തത് സമ്പാദ്യ മാർഗമാണ്. സമ്പാദ്യ മാർഗത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ സ്കൂളിൽ ഇൽമും ഹിഫ്സും ഒക്കെ വിട്, ഇവിടുത്തെ സർ സയ്യിദ് കോളേജിൽ ഏതെങ്കിലും ബാച്ച് എടുത്തിട്ട് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയവരും മീഡിയം ക്ലാസ്സും ബാക്ക് ബെഞ്ചർ പേപ്പർ മിസ്സുള്ളവർ, ഇവരെ ഇന്നത്തെ പോസ്റ്റ് എടുത്ത് നോക്കുക, ഇന്നത്തെ പൊസിഷൻ എടുത്ത് നോക്കുക. ഒരു പ്രാവശ്യം 3 MP-മാർ രാജ്യസഭയിലേക്ക് പോവാണ്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സാമ്പത്തികം നോക്കുമ്പോൾ രണ്ടും തലയിരുന്നിട്ടുള്ളത്. വിദ്യാഭ്യാസം ഏറ്റവും കുറവ് +2 ഉള്ള ആള് കോടീശ്വരൻ, ഡിഗ്രി, PG, LLB അതിൻ്റെ അപ്പുറമൊക്കെ ഉള്ള ആള് കയ്യിലൊന്നുമില്ല. അപ്പൊ സാമ്പത്തികം എന്നുള്ളത് ഒരുപാട് ഘടകങ്ങളുണ്ട്. സമ്പത്ത് ഹലാലാണ്, പരിശുദ്ധമാണ്. നമ്മൾ സാധാരണ ജമാഅത്തിലൊക്കെ പോയാൽ പറയും സമ്പത്ത് അത് വന്നാൽ എന്താണ്, സമ്പത്ത് വേസ്റ്റാണ്, അതൊന്നും ഉള്ളിൽ കയറാൻ തന്നെ പാടില്ല. ഒരു ചെറുപ്പക്കാരന്റെ പോക്കറ്റ് ടിപ്പർ അടിച്ചു വെച്ചിന്. എന്നുവെച്ചാൽ പോക്കറ്റ് ടിപ്പറാണ്. ഞാൻ പറഞ്ഞു പൈസ ഹൃദയത്തെ കയറാതിരിക്കാനാണ്. ഞാൻ നല്ലൊരു മൊബൈലെങ്കിലും റേഡിയേഷൻ ഇല്ലാണ്ടിരിക്കാന്നെങ്കിൽ പറയുന്നു, ഒരു നല്ലൊരു മൊബൈലുണ്ടെങ്കിൽ റേഡിയേഷൻ കുറക്കാന്നെങ്കിലും പറയുന്നു. ഇതിപ്പോ പോക്കറ്റിൽ പഠിച്ചോണ്ട് പൈസ ഹൃദയത്തിൽ കയറാണ്ടിരിക്കും. പൈസ ഇങ്ങനെ കൈ പിടിച്ചാൽ ഹൃദയത്തിൽ കയറാതിരിക്കോ? ഹൃദയത്തിന് പോക്കറ്റായിട്ട് എന്താ ബന്ധം? അപ്പൊ നമ്മളെന്താ പഠിക്കുന്നത്? പൈസ നജസാണ്, പൈസ ഉണ്ടാവരുത്, എത്ര പൈസ ഉണ്ടോ അത്രയും ആഹാരം ഇല്ലാതായി പോകും. അതെന്തുകൊണ്ടാണ്? അതവിടെ ആ ചികിത്സ നടക്കുന്നത്. കാരണം അതിൽ മുങ്ങിപ്പോയ ആൾക്കാരെ കൊണ്ടുവന്ന് നന്നാക്കാൻ വേണ്ടി. ഇപ്പൊ അയാൾക്ക് നമ്മൾ ക്ലാസ് എടുക്കാണ്, സമ്പാദിക്കുവോ? അയാൾ സമ്പാദിച്ച് സമ്പാദിച്ച് നിസ്കാരം കള്ളാക്കിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? മുബർക്ക് എന്താ പറയുന്നത്? സമ്പത്ത് നജസാണ്, സമ്പത്ത് ആവശ്യമില്ല, അള്ളാഹുവാണ് കാര്യങ്ങൾ നടത്തുന്നത്. കാരണം അതിൽ മുങ്ങിപ്പോയ ആളാണ്. ഇവിടെ നേരെ തിരിച്ചാളത്, സമ്പാദ്യം ഇല്ല. ഇനിയിപ്പോ ഇവരോട് പറയാം സമ്പത്ത് നജസാന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഖുൽതു ലിൽ ഫഖ്രി ഐന അൻത മുഖീമു ഖാല ഫീ അമാഇമിൽ ഫുഖഹാഇ. ഇല്ലായ്മയോട് ഞാൻ ചോദിച്ചു, മോനെ നിന്റെ വീട് എവിടെയാണ്? പറഞ്ഞു ഞാൻ പണ്ഡിതന്മാരെ തലയിലാന്ന് പറഞ്ഞു. ഇല്ലായ്മയോട് ഞാൻ ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആലിമ്യങ്ങളെ തലയിൽ തന്നെ ഉണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ ആലിമ്യങ്ങളെ സമരം ഇല്ലെന്നല്ല കേട്ടോ പറയുന്നത്. അതായത് ചില ആളുകൾക്ക് നല്ലത് അതായിരിക്കും, അള്ളാഹു തആല ആ അവസ്ഥ അവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് സമ്പാദ്യവും ഓക്കെ, നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. ശ്രമിച്ചുകൊണ്ട് കിട്ടുകയാണെങ്കിൽ ഫസ്റ്റ് കിട്ടിയ ആള് കോടീശ്വരൻ, സെക്കൻഡ് കിട്ടിയ ആള് ലക്ഷാധിപതി, ലാസ്റ്റ് തോറ്റ ആള് ദരിദ്രവാസി ക്രമത്തിൽ പോകണമായിരുന്നു. അങ്ങനല്ലല്ലോ പോന്നത്, അങ്ങനല്ലല്ലോ പോന്നത്. അപ്പം അതിനതിൻ്റെതായ വഴികളുണ്ട്, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ കതിറൊക്കെ ഉണ്ട്, നമുക്ക് പരിശ്രമിക്കാം. അപ്പൊ ആ പരിശ്രമത്തിൽ നമ്മൾ അതിലും മികച്ചു നിൽക്കണം. കാരണം ഇൽമു പഠിക്കുന്ന ഒരാൾക്ക് ആത്മാഭിമാനം നിർബന്ധമാണ്, സമ്പത്ത് നിർബന്ധമല്ല, ആത്മാഭിമാനം നിർബന്ധമാണ്. ചില ആളുകൾക്ക് ആത്മാഭിമാനം ഉണ്ടാകുന്നത് സമ്പത്ത് ഉണ്ടാകുമ്പോഴായിരിക്കും, ചില ആളുകൾക്ക് നല്ല ഡിഗ്രി ഉണ്ടാകുമ്പോഴായിരിക്കും. ഒരാളെയും ആശ്രയിക്കാതെ തല ഉയർത്തി നിൽക്കാനുള്ള മനസ്സ് നിർബന്ധമാണ്. അതിന് വേണ്ടത് നമ്മൾ ചെയ്യണം. ഈമാനായിട്ട് ഏറ്റവും നല്ലത്. ഈമാൻ ഉണ്ടായി കഴിഞ്ഞാൽ തല ഉയർത്തി നിൽക്കാം. ഒരു രാജാവ് വന്ന് സംശയം ചോദിക്കുകയാണ്. രാജാവ് രാജകുമാരന്റെ മക്കയിൽ സംശയം ചോദിക്കുകയാണ് അത്താബിൻ അബി റബാഹിനോട്. അത്താബിൻ അബി റബാഹ് മോചിപ്പിക്കപ്പെട്ട അടിമയാണ്, കാണാൻ വിരൂപിയാണ്, ഏതാണ്ട് എല്ലാ അവയവങ്ങളിലും വൈകല്യമുള്ള വ്യക്തിയാണ്, കണ്ണിനും കയ്യിലും കാലിലും എന്നൊക്കെയാണ് ചരിത്രത്തിലുള്ളത്. അദ്ദേഹത്തോട് രാജാവ് സംശയം ചോദിച്ചു. അദ്ദേഹം സുന്നത്ത് നിസ്കരിക്കായിരുന്നു.
ക്ഷമയോടെ രാജാവ് വന്നിരുന്ന് ചോദിച്ചു. അദ്ദേഹം ചോദ്യം കേട്ട് ഉത്തരം കൊടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പണിയിൽ മുഴുകി. രാജകുമാരനെ സഹിച്ചില്ല. രാജകുമാരൻ, നിങ്ങൾ എന്തിനാണ് ഇദ്ദേഹത്തെ അടുത്ത് ചോദിക്കാൻ പോയത്? എത്ര ആൾക്കാരുണ്ട് നിങ്ങളെ നന്നായിട്ട് ബഹുമാനിക്കുന്ന ആളുകൾ. ബഹുമാനത്തിന്റെ കുറവൊന്നുമില്ല കേട്ടോ, കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തു. കണ്ണ് മഞ്ഞളിച്ച പോലെ നിന്നില്ല, അത്രയേ ഉള്ളൂ. ഹൃദയത്തിലുണ്ടായില്ല ദുനിയാവ്. രാജാവ് പറയാണ് രാജകുമാരന്റെ മോനെ, നീ ഇൽമു പഠിക്കണം എന്ന് പറഞ്ഞു. നീ ഇൽമു പഠിക്കണമേ, ഇൽമിലൂടെ പ്രജകൾ രാജാക്കന്മാരായിട്ട് മാറും, അവർക്ക് അന്തസ്സുണ്ടാകും, നീ ഇൽമു പഠിക്കണം എന്ന് പറഞ്ഞു. അത്താബിൻ അബി റബാഹിന്റെ മനസ്സിൽ ഭൗതിക വസ്തുക്കളോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ രാജാവിനെ കിട്ടിയ നല്ല ചാൻസ് ആണ്, ഈ ഉത്തരം പറഞ്ഞു കൊടുത്താൽ എനിക്കൊരു ഫേവർ ഉണ്ടല്ലോ, എൻ്റെ മോനിക്ക് കൊട്ടാരത്തിൽ ജോലി കിട്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ രാജാവിന്റെ മനസ്സിൽ ആ സ്ഥാനം പോയിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇദ്ദേഹത്തിന്റെ ഈ പദവിയോട് ബഹുമാനം ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ, അതിനോട് ഭൗതികമായ ബഹുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ ആത്മാഭിമാനം ഉണ്ടാകില്ല, ഈ ഇസ്സത്ത് ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആത്മാഭിമാനം ഉണ്ടാകണം, അതിന് വേണ്ട സമ്പാദ്യം, അതിന് വേണ്ട ഡിഗ്രി, എന്താണ് അതിന് വേണ്ടത്? അതിന് ഈമാനാണ് ഏറ്റവും നല്ലത്. ഈമാനുള്ള ഒരാളെക്കാൾ ആത്മാഭിമാനം ലോകത്തെവിടെ ഉണ്ടാവില്ല. ഇനി സമ്പത്തുള്ളവരുടെ മുമ്പിൽ ആനുള്ളവന്റെ പുറത്ത് ആനപ്പുറത്ത് പോകണമെന്ന് പറയും, മനസ്സിലായില്ല? ആനുള്ളവന്റെ പുറത്ത് ആനപ്പുറത്ത് പോകണമെന്നൊരു ഇതുണ്ട്. സുഫിയാനു സൗരി പറയാണ് റഹിമഹുല്ലാ, ലൗലാ ഹാദിഹി ദനാനീർ ലതമന്ദന ബിനാ ഹൗലാഇൽ മുലൂക്. ഈ ദീനാറുകൾ ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നെങ്കിൽ രാജാക്കന്മാർ നമ്മളെ പിടിച്ച് ടവലാക്കിയിട്ടുണ്ടാകുമായിരുന്നു. നമുക്ക് ഒരു സ്ഥലത്തുനിന്നും പൈസക്ക് കാത്തു നിൽക്കാത്തത് കൊണ്ട്, ഒരു രാജാവിന്റെ ഔദാര്യം വേണ്ടാത്തതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ പറയാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളെ പിടിച്ച് ടവലാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സമ്പത്ത് വേണ്ട സ്ഥലത്ത് സമ്പത്ത് വേണം. അതിന് വേണ്ട പ്രവർത്തനങ്ങളും അതിന് വേണ്ട വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ അധ്യാപകരും രക്ഷകർത്താക്കളൊക്കെ ചേർന്നത് നടത്തുകയും അതിനെ ദീനിനു വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യണം. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് സാധുക്കളായ ശിഷ്യന്മാർക്ക് നൽകിയതുപോലെ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി നാട്ടിലെല്ലാവരെയും ഹജ്ജിന്റെ ചെലവ് വാങ്ങിയിട്ട് വാങ്ങിയതിനേക്കാൾ കൂടുതൽ അവർക്ക് കൊടുത്തതുപോലെ അദ്ദേഹത്തെ പറ്റി അദ്ദേഹം മദീനത്തെ പറയും, നിങ്ങൾ ഹദിയ വാങ്ങണം കേട്ടോ, നാട്ടിൽ കിട്ടാത്ത സാധനമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. പക്ഷെ അദ്ദേഹം അതൊന്നും വാങ്ങുന്നില്ല. നാട്ടുകാരോട് പറയാ വാങ്ങിക്കോളാൻ പറയാണ്. നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും കഴിപ്പിക്കും, നിങ്ങൾ കഴിക്കുന്നില്ലേ? ഇല്ല, എനിക്ക് നോമ്പാണ്. അപ്പം ഇങ്ങനെ ദുനിയാവ് ഉണ്ടാക്കാലോ ദീൻ നടത്താൻ വേണ്ടി. അപ്പൊ ആ അർത്ഥത്തിലുള്ള ദുന്യവിയായ കാര്യങ്ങളിൽ മുഴുകുന്നത് തീർച്ചയായിട്ടും ദീനിന്റെ ഭാഗം തന്നെയാണ്. എറണാകുളത്തൊരു സ്ഥാപനത്തിലെ കുട്ടികളൊക്കെ നല്ല ബിസിനസ്സുകാരായി മാറി. ഒരാൾ നല്ല ഫ്രോസൺ ഫുഡ് ഉണ്ടാക്കുകയാണ്, വേറൊരാൾ കൺസ്ട്രക്ഷൻ മേഖലയിലാണ്. എല്ലാ ഹാഫിലിങ്ങളാണ്, ആലിമ്യങ്ങളാണ്, നല്ല ദീനി താല്പര്യമുള്ളവര്. അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ്, എല്ലാവരും കൂടെ ബിസിനസ്സിനെ മോശമാക്കി പറയുന്നു, ദുനിയാവിനെ മോശമാക്കി പറയുന്നു, നമ്മൾ ചെയ്യുന്ന തെറ്റാണോ? ഞാൻ പറയും, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ഈ സ്വർണ്ണ നാണയങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളെ ടവലാക്കി കളയെന്ന് പറഞ്ഞതുപോലെ കച്ചവടം നല്ലതാണ്. നിങ്ങൾ ആ നിലയ്ക്ക് നിങ്ങളെ ഇൽമോ അമലും കണ്ട് ഒരാൾക്ക് ആദരിക്കാൻ അറിയില്ലെങ്കിൽ, അയാളുടെ കണ്ണിൽ ഭൗതിക ഉള്ളതെങ്കിൽ ആത്മാഭിമാനത്തോടെ നമ്മൾ ജീവിക്കണം. അതിനേറ്റവും സഹായകരമാകുന്ന വഴി ഇൽമിന്റെ വഴിയാണ്. ഇപ്പൊ ഈ ഇതൊരു ആരംഭമാണ്. അക്ഷരങ്ങൾ മനഃപ്പാഠമാക്കി ഇനി ആ ആശയങ്ങളെ പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഹുക്കമാക്കളായി മാറണം. ലോകത്തേക്ക് ആർക്ക് ഏത് ഭാഷയിൽ അത് എങ്ങനെ കൊടുക്കണം, അത് റീൽസാക്കി കൊടുക്കണമെങ്കിൽ അത് ഒരു മിനിറ്റിന്റെ കണ്ടന്റാക്കി കൊടുക്കണം. ഇനി അതിനൊരു ആപ്പാക്കി കൊടുക്കണമെങ്കിൽ ആപ്പാക്കി കൊടുക്കണം. അതിനെ കോഴ്സാക്കിയിട്ട് കൊടുക്കണം, അങ്ങനെ ചെയ്യണം. തബ്ലീഗിലൂടെ പോയിട്ട് നിങ്ങളത് ചെയ്യണം. എങ്ങനെയാണോ ഏറ്റവും നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുക, അമൽ ചെയ്യാൻ സാധിക്കുക, ഏറ്റവും ഉയർന്ന വഴിയിൽ അള്ളാഹു നമ്മൾ എത്തിച്ചിരിക്കുന്ന അള്ളാഹു അതിനെ സ്വീകരിക്കുമാറാകട്ടെ. ഈ സദസ്സിനെ ഇന്നിവിടെ പറഞ്ഞല്ലോ, പല വിഷയങ്ങൾ പറഞ്ഞു, ഇതിനെ വലിയ നീയത്തായി സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഞാൻ ക്ഷമ ചോദിക്കുകയാണ് അനസുസ്താദിനോട്. അനസുസ്താദിന്റെ പ്രസംഗിക്കാനൊക്കെ കാത്തു നിൽക്കുന്നത്. നേരത്തെ നമ്മളെ ഷെഡ്യൂൾ ജസ്റ്റ് ഒന്ന് മാറിപ്പോയല്ലോ. കാരണം ഇത് രണ്ട് സെഷനായി പോകേണ്ടത്. കുറേ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ കേൾക്കൂലായിരുന്നു, കുറേ കാര്യങ്ങൾ രക്ഷകർത്താക്കൾ കേൾക്കൂലായിരുന്നു. ഉസ്താദിന്റെ മോന്റെ അൽഹംദുലില്ലാ സെഷൻ ഇവിടെ നടന്നു, അതിൽ എല്ലാവരും പങ്കെടുത്തു. അൽഹംദുലില്ലാ, അള്ളാഹു തആല അതിനെ പൂർണ്ണമായിട്ട് കബൂലാക്കട്ടെ. ചില അടുത്ത് അനസുസ്താദിന് വേണ്ടി മാറിക്കൊടുക്കും.